എടാ കുഞ്ഞാമ്പാണ്ടിക്കാരന് മാത്രമല്ല അതിൽ പോയിക്കണേ, ഞാൻ കണ്ടിക്കണേ അൻഷിഫിനെ ഞാൻ കണ്ടിക്കണേ. പച്ച ടൗസർ ഇട്ടത് അൻഷിഫാണ്. സംഭവം ശരിയാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഷാജഹാൻ തൊപ്പിനെ തല്ലാൻ പോകുമ്പോൾ അൻഷിഫിനെ കൊണ്ടുപോകണത് ഒരു പോയിന്റ് ഉണ്ട്, അതിൽ വേറെ കാര്യമുണ്ട്. ഈ അൻഷിഫ് എന്ന് പറയുന്ന വ്യക്തി സർട്ടിഫിക്കറ്റ് ഉള്ള ഒരാളാണ്, മനസ്സിലായ നിങ്ങൾക്ക്? അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓനെ കളിയാക്കി പറയല്ലേ. ഓൻ തന്നെ ഓൻ ഇന്റർവ്യൂവിൽ അതേപോലെ ഇന്നലെ ഇന്നലെ ഇട്ടൊരു വീഡിയോയിൽ വരെ പറഞ്ഞേക്കണ ഓനക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു പ്രയോജനമുണ്ട്. പക്ഷേ ഈ കുഞ്ഞാമ്പാണ്ടിക്കാരനെ കൊണ്ട് എന്താ പ്രയോജനം? അതാണ് ഇവിടെ മനസ്സിലാവാത്തത്. പിന്നെ അൻഷിഫ് ലൈവിൽ മിഞ്ഞാന്ന് ഇന്നലെ ഒരു കാര്യം പറഞ്ഞത്, റീച്ച് ഓരിയേക്കണ ആള് തൊപ്പിയാണ്, റീച്ച് ഓരിയേക്കണ ആള് കണ്ട ശ്രീ സീക്രട്ട് ഏജന്റ് വരെ ആ ലൈവ് കണ്ടിരിക്കണം. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ട്, അപ്പോഴൊക്കെ ഇപ്പം പറയുന്നുണ്ട് റീച്ച് ഓരിയേക്കണ ആള് തൊപ്പിയാണ് തൊപ്പിയാണ് പറഞ്ഞ് ഊക്കുണ്ട് തൊപ്പിനെ ഇട്ടിട്ട്. ഞാൻ തൊപ്പിനെ ന്യായം പറയില്ല, പക്ഷേ എന്തുണ്ടായിപ്പോൾ ഷാജാന്റെ ആ വൺ പോയിന്റ് ടു മില്യൺ എന്നാണ് പൈസ കൊടുത്ത് മേടിച്ചാന്ന് ഓൻ പറയുന്നുണ്ട്. പക്ഷെ അത് പോട്ടെ, എന്നാലും അതിന്റെ ബാക്കിൽ ഒരു എഫേർട്ട് ഇട്ടിട്ടുണ്ടാവും. ഇപ്പം എന്തുണ്ടായത് പോയില്ലേ? മാത്രമല്ല ഷാജഹാൻ ഇത്രയും എയ്റ്റ് വരാനുള്ള അതിന്റെ ഏറ്റവും വലിയ കാരണം ഈ കുഞ്ഞാമ്പാണ്ടിക്കാടനായിരിക്കും. ഈ കുഞ്ഞാമ്പാണ്ടിക്കാരനെ ഒപ്പം കുട്ടിക്കൊണ്ടിരിക്കാൻ ചിലപ്പോൾ ഇത്രയും തോനെ ഒരു എയ്റ്റ് ഈ ചങ്ങായിക്ക് ഇപ്പൊ കയറി വന്നിട്ടുണ്ടാവും.